Ponnani യിലെ L D F സ്ഥാനാർത്ഥിയായിരുന്ന K S ഹംസയാണ് Mathrubhumi ന്യൂസിനൊപ്പം ചേരുന്നത്. പല കണക്കൂട്ടലുകളും ഉണ്ടായിരുന്നു തെരഞ്ഞെടുപ്പിന് ശേഷമൊക്കെ നമ്മളോട് പങ്കുവെച്ചു. പക്ഷേ അതൊക്കെ തെറ്റിയൊരു സാഹചര്യമാണല്ലോ ഉണ്ടായത്.
ഈ തെരഞ്ഞെടുപ്പിൽ ആർക്കും ഒന്നും പ്രവചിക്കാൻ പറ്റുന്നില്ല. പ്രവചനങ്ങളൊക്കെ അപ്പുറത്തായി, പ്രവചനാതീതമാണ് വിധി വന്നിട്ടുള്ളത്. ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവരെ കമ്മിറ്റി തീരുമാനിച്ചതിനൊക്കെ എത്രയോ അപ്പുറത്താണ് ജനങ്ങൾ വോട്ട് ചെയ്ത് കൊടുത്തത്. കോൺഗ്രസ്സുകാർക്ക് അതിനേക്കാൾ വലിയ ലക്കാണ്ടായത്. കോൺഗ്രസ്സുകാർക്ക് അവർ കണക്കാക്കുന്നതിൻ്റെ എത്രയോ ഇരട്ടി വോട്ടൊക്കെയാണ് പല ഭാഗത്തും കിട്ടിയിട്ടുണ്ടായിരുന്നത്. Ponnani യിൽ കഴിഞ്ഞ തവണ ഭൂരിപക്ഷത്തിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ponnani ഇത്തവണ നാലാം സ്ഥാനത്തേക്ക് മാറി. ഭൂരിപക്ഷത്തിൻ്റെ തോതിൽ നാലാം സ്ഥാനത്തേക്ക് മാറുകയാണ് ചെയ്തത്. മൊത്തത്തിൽ കൂടുതൽ കിട്ടിയിട്ടുണ്ടെങ്കിലും അതിന് അതിനൊക്കെ മറികടക്കുന്ന ഭൂരിപക്ഷം അപ്പുറത്ത് വേറെ കിട്ടിയിട്ടുണ്ട്, വേറെ മണ്ഡലങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വ്യാപകമായുണ്ടായ ഒരു ഒഴുക്കാണ്. ആ ഒഴുക്കിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഇന്ത്യ മുന്നണി രൂപീകരിക്കപ്പെട്ടതിന് ശേഷം ആദ്യം നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരികയാണെങ്കിൽ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്ന രാഹുൽ ഗാന്ധി തന്നെ നേരിട്ട് നേതൃത്വം കൊടുക്കുന്ന ഒരു ബാറ്റിൽ ഫീൽഡ് എന്ന നിലക്ക് ഈ കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ പ്രത്യേകതയുണ്ടായിരുന്നു. ജനങ്ങൾ ഫാസിസ്റ്റ് ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ജനത സ്വാഭാവികമായും അവരിൽ അഭയം കണ്ടെത്തി ഇന്ത്യ മുന്നണിയിൽ. ഇടതുപക്ഷം ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് എന്ന് അവരെ ബോ ജനതയെ ബോധ്യപ്പെടുത്തുന്ന കാര്യത്തിൽ നമുക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഈ സമസ്തയും ലീഗും തമ്മിലുള്ള അത്തരത്തിലുള്ള അഭിപ്രായ ഭിന്നതകളൊന്നും പ്രതിഫലിച്ചിട്ടില്ലെന്നല്ലേ ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്?
ഉണ്ടെന്നാണ് ഈ കണക്കുകൾ വ്യക്തമാകുന്നത്. കാരണം കോഴിക്കോടും പാലക്കാടും കണ്ണൂർ പോലെയുള്ള മറ്റ് മണ്ഡലങ്ങളിലുണ്ടായ വർധനവിൻ്റെ ആനുപാതികമായ വർധനവ് Ponnani യിലും മലപ്പുറത്തും വരാതിരുന്നത് മറ്റതും കൂടി പ്രതിഫലിച്ചിട്ടുണ്ട് എന്നതിൻ്റെ തെളിവാണ്.
അത്തരത്തിൽ വോട്ടുകൾ ലഭിച്ചു സമസ്തയുടെയൊക്കെ.
ഓ ഉണ്ട് ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണത്.
അപ്പോൾ ലീഗ് പക്ഷേ വലിയൊരു ആത്മവിശ്വാസം പ്രകടമാക്കുന്നുണ്ട്. കാരണം ഇത്തരത്തിലൊരു നമ്മൾ പറഞ്ഞ പോലെ രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിട്ട് പോലും മൂന്ന് ലക്ഷം മലപ്പുറത്ത്, Ponnani യിൽ അതും രണ്ട് ഇതുവരെ ഇല്ലാത്തൊരു ചരിത്രപരമായ ഭൂരിപക്ഷത്തിലേക്ക് കടക്കുന്നത് അവർക്ക് വലിയൊരു ആത്മവിശ്വാസം ഊർജ്ജം നൽകുന്ന ഒരു ഘടകമായിട്ടാണ് അവർ വിലയിരുത്തുന്നത്.
ആണല്ലോ. ഏഴ് ശതം മുഴുവൻ മാസം പാലക്കാട് മലപ്പുറത്തെ മുഴുവൻ അസംബ്ലി മണ്ഡലങ്ങളും ലീഗല്ലേ എം എൽ എമാരായിട്ടുള്ളത്. നേരെ മറിച്ച് ഇതൊന്നുമില്ലാത്ത സ്ഥലങ്ങളിൽ വരേക്ക് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനേക്കാൾ നൂറും നൂറ്റമ്പതും ശതമാനം ഭൂരിപക്ഷം വർദ്ധിച്ചപ്പോൾ ഈ മലപ്പുറം Ponnani യിൽ എന്തുകൊണ്ടത് ഇരുപത് ശതമാനത്തിൽ ഒതുക്കി നിർത്താൻ കഴിഞ്ഞ ശക്തി ഏത് എന്നതിനെക്കുറിച്ചാണ് രാഷ്ട്രീയ ബോധമുള്ളവർ പഠിക്കേണ്ട കാര്യം.
Ponnani യിലെ റിസൾട്ടിൽ അപ്പോൾ താങ്കൾ പോസിറ്റീവാണ്,
ഓ, ഞാൻ പോസിറ്റീവാണ്. കാരണം ഇവിടെ വേറെ അധികം പോയിട്ടില്ല. കഴിഞ്ഞ വർഷത്തെ വോട്ടും അതികൂടെ എസ് ടി പിയുടെ വോട്ടും കൂടെ ചേർത്തു, അത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, മാറി ഉണ്ടായിട്ടില്ല.
കാര്യമായ ഇളക്കം ഉണ്ടായിട്ടില്ല.